ക്ഷേത്രത്തിൽ വളർത്തുനായയുമായി എത്തി യുവാവിന്റെ അതിക്രമം. പിടവൂർ സ്വദേശി ദേവനാണ് അതിക്രമം കാട്ടിയത്. ഇയാൾ ജീപ്പിൽ പോകവെ തടയാൻ ശ്രമിച്ച പോലീസ് ജീപ്പും ഇടിച്ചു തെറിപ്പിച്ചു. സംഭവത്തിൽ സിപിഒയ്ക്ക് പരിക്കേറ്റു.
പിടവൂര് മഹാവിഷ്ണു ക്ഷേത്രത്തിലൊരു പട്ടിയും കൊണ്ട് വന്ന് മണ്ണ് ദേവൻ എന്ന് പറയുന്ന ആൾ പ്രശ്നം ഉണ്ടാക്കുന്ന അറിഞ്ഞിട്ടാണ് നമ്മൾ നൈറ്റ് പാർട്ടി അങ്ങോട്ട് പോകുന്നത്. അവിടെ ചെന്നപ്പോൾ ഒരു പട്ടിയെ വണ്ടിയിലിരുത്തിയിട്ട് ആളിറങ്ങിപ്പോയി. അതിനുശേഷം നമ്മൾ അത് വണ്ടി ഇടിപ്പിച്ച് വണ്ടി പുറത്താക്കിയിട്ട് നമ്മൾ തിരിച്ച് ടൗണിലെത്തുമ്പോൾ വീണ്ടും വിളി വരുന്നു, അവിടെ വണ്ടി തല്ലി പൊട്ടിക്കുന്നു, വാഹനത്തിൽ പെട്രോൾ ഒഴിച്ച് കത്തിക്കാൻ ശ്രമിക്കുന്നു. അപ്പം നമ്മൾ വീണ്ടും തിരിച്ച് ക്ഷേത്രത്തിലേക്ക് എത്തുന്ന സമയത്ത് ഈ ദേവൻ എന്ന് പറയുന്ന ആൾ ഒരു അൽസേഷൻ നായയുമായുള്ള ഒരു കറുത്ത ജീപ്പ് വാഹനം കൊണ്ടുവന്ന് നമ്മുടെ വാഹനത്തിലേക്ക് ഇടിക്കുകയും ആ ഇടിയുടെ ആഘാതത്തിൽ വണ്ടി ഒരു കറക്കം കറങ്ങി ഗ്രൗണ്ടിൽ ഓഫായി നിൽക്കുമ്പോൾ ഇദ്ദേഹം വീണ്ടും ഒരു പ്രാവശ്യം കൂടെ വന്ന് വണ്ടി ഇടിച്ചു മറിക്കാൻ ശ്രമിക്കുകയും പിന്നെ വീണ്ടും രണ്ടാമതൊരു പ്രാവശ്യം കൂടെ വണ്ടി ഇടിച്ച് മറിക്കാൻ ശ്രമിക്കുകയും ആ ഒരു ചെറിയ ഗ്യാപ്പിൽ നമ്മൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങി ഓടി രക്ഷപ്പെട്ട് ഓടി മാറുകയും ചെയ്യുകയും.
നിരവധി ക്രിമിനൽ കേസുകളിലെ പ്രതിയായ ദേവനെന്ന സജീവാണ് ക്ഷേത്രവളപ്പിൽ ഭീകര അന്തരീക്ഷം സൃഷ്ടിച്ചത്. പിടവൂർ പുത്തൻകാവ് ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ തിങ്കളാഴ്ച രാത്രി 12 മണിയോടെയായിരുന്നു സംഭവം. പോലീസിനെ വിവരമറിയിച്ചതിനെ തുടർന്ന് പോലീസ് എത്തി പ്രതിയെ പിടികൂടാൻ ശ്രമിക്കവേ തന്റെ വാഹനം ഉപയോഗിച്ച് പോലീസ് ജീപ്പ് ഇടിച്ചു തകർത്തു. പോലീസ് വാഹനത്തിലുണ്ടായിരുന്ന സിവിൽ പോലീസ് ഓഫീസർ അനീഷിന് പരിക്കേറ്റു.
പോകാനെന്ന ഇതിൽ പുറത്തേക്ക് പോയ വാഹനം വീണ്ടും അമിത വേഗത്തിൽ ഞങ്ങൾക്ക് നേർക്ക് ഓടിച്ച് അമ്പലത്തിനകത്തൂടെ റോഡുണ്ട് പുറത്തേക്ക് പോകാനായിട്ട്. അപ്പോൾ അതിലേ ഓടിച്ച് പോയ വഴിക്ക് തന്നെ അവിടെ ജനറേറ്റർ കാരണം വാഹനം ഇടിച്ചു തെറിപ്പിച്ച് അതിലൂടെ നമുക്ക് പിടിതരാതെ പുറത്തേക്ക് ഓടി രക്ഷപ്പെടുകയാണ് ഉണ്ടായത്. അതിൽ ഷാനവാസ് ഖാന്, GSI Shanavas ഖാനെ, അനീഷ് എന്ന് പറഞ്ഞ CPO, ഞാൻ, നിഖിൽ, 3 പേരാണ് ഈ ഇവൻറ്റിന് പോയത്.
എന്തെങ്കിലും പരിക്ക് വല്ലതും ഉണ്ടോ?
അതിൽ 3 പേർക്കും വണ്ടി ഇടിച്ച സമയത്ത് അവിടെ ഇവിടെയൊക്കെ പോയി ഇടിച്ചും ഓടി മറിഞ്ഞു വീണും പരിക്ക് പറ്റിയിട്ടുണ്ട്. പ്രതിക്കായി നമ്മൾ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
പിടവൂർ ക്ഷേത്രത്തിൽ സപ്താഹയജ്ഞം നടന്നു വരികയാണ്. അന്നദാനമുണ്ടാക്കുന്ന പാചകപ്പുരയിലേക്ക് നായയുമായി എത്തിയാണ് ഇയാൾ ആദ്യം ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചത്. ക്ഷേത്രം ഭാരവാഹികൾ അറിയിച്ചതിനെ തുടർന്ന് സ്ഥലത്തെത്തിയ പത്തനാപുരം പോലീസ് ഇയാളെ പറഞ്ഞയച്ചു. തിരിച്ചെത്തിയ സജീവൻ ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് ശിവാനന്ദന്റെ രണ്ട് വാഹനങ്ങളുടെ ചില്ല് അടിച്ചു തകർക്കുകയും പെട്രോൾ ഒഴിച്ച് കത്തിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. ഈ സമയം സ്ഥലത്തെത്തിയ പോലീസ് വാഹനം തന്റെ ജീപ്പ് ഉപയോഗിച്ച് ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. 3 തവണയാണ് പോലീസ് ജീപ്പ് ഇടിച്ചു മറിക്കാൻ ശ്രമിച്ചത്. തുടർന്ന് ഇയാൾ രക്ഷപ്പെടുകയും ചെയ്തു.
News bureau, Pathanapuram.